ആ ഒരു വേദിയിലേക്ക് അന്ന രാജൻ കടന്നു വരുന്നു. സോ നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് welcome ചെയ്യാൻ വേണ്ടിയിട്ട്. And here comes our star, Anna Rajan. Please welcome Anna Rajan onto the stage, everyone. മലയാളത്തിലെ സ്വന്തം നമ്മുടെ അങ്കമാലി ഡയറീസ് തന്നെ സിനിമയുടെ സ്ക്രീനിലേക്കുള്ള ആഫീസ് ഇവിടെ വെച്ചു. ഇന്ന് മലയാളിയുടെ സ്വന്തം ലിച്ചിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടുത്തെ വീട്ടിലെ ഓരോ ആൾക്കാർക്കും നല്ല പരിചയമുള്ള മുഖം തന്നെയാണ്. നമ്മളുടെ സ്വന്തം കൊടുക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ഇന്ന് കൊച്ചിൻ നമ്മളുടെ ടൈൽ മാസ്റ്റർ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome Anna Rajan. ഈ ഒരു കാത്തിരുന്ന ഒരു മുഖമാണ് കുറെ നേരമായിട്ട്. And yes, first of all ആ ഒരു വാം welcome കിട്ടി കഴിഞ്ഞിരിക്കുന്നു. ആൻഡ് ഇനിയും നമ്മളെല്ലാവരും രണ്ട് വാക്ക് അന്നയിൽ നിന്ന് കേൾക്കാനാണ് കാത്തിരിക്കുന്നത്. സോ അതിനുശേഷം നമ്മൾ ഒഫീഷ്യൽ ആയിട്ടുള്ള ഇനോഗ്രേഷൻ ഫംഗ്ഷനിലേക്ക് കടക്കുന്നതായിരിക്കും. സോ ഞാൻ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്.
ഹലോ, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ആ, തൃശ്ശൂരില് കൊടകരയില് ടൈൽ മാസ്റ്റർ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ സമർപ്പിക്കുകയാണ്. അപ്പോ ഓള നിങ്ങൾക്ക് ഓളുണ്ടാക്കാൻ പറ്റോ? Love you. തിരിച്ച് ഇതിൽ വരണം. Love you. അപ്പൊ anyway, thank you so much. അപ്പോ അടുത്ത പരിപാടിയിലേക്ക് എന്തായാലും കടക്കാം. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, thank you.
So so അപ്പൊ നമുക്കറിയാം, നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു അന്നയുടെ വരവിന് വേണ്ടിയിട്ട്. സോ അപ്പൊ എന്തായാലും ബാക്കിയുള്ള ഫ്യൂച്ചർ ഇനിയും പ്രൊജക്ട്സ് ഒക്കെ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, എന്തൊക്കെയാണ് വിശേഷം എന്നൊക്കെ നമുക്കിങ്ങനെ കേൾക്കാൻ ആഗ്രഹമുണ്ട്. സോ നമ്മളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടിയിട്ട് അതിനെ പറ്റിയിട്ട് ഒന്ന് സംസാരിക്കാമോ?
ഇനി ഇറങ്ങാൻ പോകുന്ന പ്രോജക്റ്റ് തേരി മേരി എന്ന് പറഞ്ഞ മൂവിയാണ്. അത് ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസി. പിന്നെ മലയാളത്തിൽ ബിഗ് പ്രോജക്റ്റ് വരുന്നുണ്ട്, ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പം അത് ഫെബ്രുവരിയിൽ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതെന്താണെന്നും പറയാം. അപ്പോൾ എനിവേ thank you. ആ പിന്നെ സോറി, പെപ്പയുടെ മരപ്പടം വരുന്നുണ്ട്, ഡാവി ഫെബ്രുവരി റിലീസ് ചെയ്യണം. അപ്പം അതിലൊരു ചെറിയ റോളുണ്ട്. അപ്പോൾ അതും ഫെബ്രുവരിയിൽ റിലീസാണ്, ഫെബ്രുവരി ഫോർട്ടീൻ. അപ്പോൾ എല്ലാവരും മസ്റ്റ് വാച്ച് കേട്ടോ. ഓക്കെ.
ഓക്കെ, അപ്പൊ നമ്മൾ വിശേഷങ്ങളൊക്കെ അറിയാം. അപ്പൊ നമ്മുടെ അന്നാരാജന് വേണ്ടിയിട്ട് എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയ്യടി കൊടുത്തേ. ഇവിടെ വരെ നിങ്ങൾ എല്ലാവരെയും കാണാനും സംസാരിക്കാനും വേണ്ടിയിട്ട് ടൈമൊക്കെ മാറ്റി വെച്ച് വന്നല്ലേ? സോ നല്ലൊരു കൈയടി, ladies and gentlemen. And yes, അപ്പോൾ ഇനിയും രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ടൈൽ മാസ്റ്ററിനെ, നമ്മളുടെ സ്വന്തം ഓണർ കൂടിയായിട്ടുള്ള നമ്മളുടെ സ്വന്തം മനു സാറിനെ സ്വാഗതം ചെയ്യാണ്.
ആ, ഞാൻ പറഞ്ഞതുപോലെ വളരെയധികം സന്തോഷമുണ്ട്. ആ, നമ്മുടെ സ്വന്തം ലിച്ചിയുടെ എത്തിച്ചേരൊക്കെയാണ്. നമുക്കിനി ഇനോഗ്രേഷനിലേക്ക് കടക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഷോറൂമിലേക്ക് കടക്കാം. ഓക്കെ.
സോ യെസ്, അപ്പോൾ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നമ്മളുടെ ഇനോഗ്രേഷൻ ഫംഗ്ഷനിലേക്ക് ഒഫീഷ്യലി എല്ലാവരെയും.